ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് അളഗപ്പ നഗർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂർ വില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി.
യോഗം കോൺഗ്രസ് അളഗപ്പനഗർ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് അലക്സ് ചുക്കിരി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജിമ്മി മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് പുതുക്കാട് നിയോജക മണ്ഡലം കൺവീനർ സോമൻ മുത്രത്തിക്കര മുഖ്യപ്രഭാഷണം നടത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലിക്കൽ, I N T U C ദേശീയ secretary Antony Kuttookkaran, Congress block committee vice president Sijo Punnakkara, panchayat president K Rajeswari, youth Congress മണ്ഡലം പ്രസിഡന്റ് ഹരൺ ബേബി എന്നിവർ പ്രസംഗിച്ചു.
ഇങ്ങനെ അഴിമതിയും ധൂർത്തുമായി മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിനെതിരെയുള്ള ഈ പ്രതിഷേധ ധർണയ്ക്ക് നിങ്ങളുടെയൊക്കെ പിന്തുണയുണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മളുടെ ഈ കാലഘട്ടത്തിൽ
പ്രവർത്തനവും ഈ ഗവൺമെന്റ് നടത്തുന്നില്ല. ഇവർ ചെയ്യുന്നത് എന്താണ്? ഇവരെ ടൂറും പരിപാടിയുമായി തോന്നിയാസവുമായി മുമ്പോട്ട് പോവുക. ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചേക്കണം.
ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പറപ്പൂക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെല്ലായി വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് പടിഞ്ഞാറത്തല അധ്യക്ഷത വഹിച്ചു. U D F convener Soman Muthrathikkara മുഖ്യപ്രഭാഷണം നടത്തി. M Sreekumar, K K Rajan, K S Johnson, Harish Kumar, Reena Francis, K N Rajan, N M Pushpakaran, Shaji Monattu, Rajesh Kumar, Ajimol Shabu, Prashanth Nediyamparambath, Biju Payyappilly, Mahesh Menon എന്നിവർ പ്രസംഗിച്ചു.
ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. ജനദ്രോഹ ബജറ്റ് തുലയട്ടെ, പിണറായി ഭരണം തുലയട്ടെ. ഇന്നീ സമരം.